പൊന്നാനി മാതൃ ശിശു ആശുപത്രിയിൽ പുതിയ ഒ പി കൗണ്ടർ പ്രവർത്തനം തുടങ്ങി. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭയ്ക്ക് കീഴിലുള്ള മാതൃശിശു ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി E health O P counter, medical ലാബിൽ ഹോർമോൺ അനലൈസർ സ്ഥാപിക്കൽ, ഗളാർബുദ ക്യാൻസർ രോഗനിർണയം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പരിപാടിയുടെ പ്രവർത്തനോദ്ഘാടനം ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
സാധാരണക്കാരായ ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാം നയങ്ങളാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുക, എന്തെല്ലാം സഹായങ്ങളാണ് ആരോഗ്യരംഗത്ത് സാധാരണക്കാരന് നൽകാൻ കഴിയുക എന്ന പരിശോധനയാണ് നടന്നിട്ടുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സർക്കാർ ആശുപത്രികൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റുന്നതിനും മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരായിട്ടുള്ള കർഷ കർഷക തൊഴിലാളികളും കൂലിപ്പണിക്കാരും അടങ്ങുന്ന സാധാരണ ജനങ്ങൾ, അവർക്ക് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യമുണ്ടായാൽ, എന്തെങ്കിലും രോഗം ബാധിച്ചാൽ കയ്യിൽ പണമില്ലാത്തതിനാൽ ചികിത്സ ലഭ്യമാകാതെ മരിച്ചു പോകുന്ന സാഹചര്യമാണ് അക്കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സാധാരണക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, പനി വന്നാൽ, പകർച്ചപ്പനി വന്നാൽ, കോളറ വന്നാൽ, വ്യത്യസ്തമായിട്ടുള്ള പാൻഡമിക് ആയിട്ടുള്ള സാംക്രമിക രോഗങ്ങൾ വന്നാൽ, വയറിളക്കത്തിൻ്റെയൊക്കെ അതൊക്കെ നമ്മൾ പഠി കേട്ടിട്ടുണ്ട്, മരിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന രീതിയിലേക്ക് ഉണ്ടായിരുന്ന സാമൂഹിക സാഹചര്യത്തിന് മാറ്റം കുറിക്കുന്ന തീരുമാനമാണ് ആ ഗവൺമെന്റ് എടുത്തത്. തുടർന്ന് വന്ന ഗവൺമെന്റുകളും അത്തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. പൊന്നാനി താലൂക്ക് ആശുപത്രി നമുക്കറിയാം, അക്കാലത്ത് കേരള കേരളത്തിലെ പൊന്നാനിക്കാരനായിട്ടുള്ള സഖാവ് ഇ കെ ഇമ്പിച്ചിബാവ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഈ മന്ത്രിസഭ, ഇ എം എസ് മന്ത്രിസഭയിലെ അന്നത്തെ മിനിസ്റ്ററുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും താലൂക്ക് ആശുപത്രി, അന്ന് കേവലമായിട്ടുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സംവിധാനത്തിലുണ്ടായിരുന്ന താലൂക്ക് ആശുപത്രിയെ പുതിയ സംവിധാനത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ പോയാൽ നമുക്കത് ബോധ്യമാവും.
നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതികൾ നടപ്പാക്കിയത്. ചടങ്ങിൽ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ രജീഷ് ഊപ്പാല, O O Shamsu, councillor Savad, hospital management committee അംഗങ്ങളായ M A Hameed, Haji K M Muhammad Kasim Koya, T K Ashraf, Gopidas, Salam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർമാരായ ഇക്ബാൽ, ഷാഫി, ആബിദ, ബാബു, നഗരസഭാ secretary Sajiroon, clean city manager Dileep Kumar, ആശുപത്രി ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആശുപത്രി സീനിയർ സൂപ്രണ്ട് ഡോക്ടർ മിനി സ്വാഗതവും സൂപ്രണ്ട് ഡോക്ടർ ശ്രീജ നന്ദിയും പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.